നാലാം നൂറ്റാണ്ടിൽ ഇന്ന് യുഗോസ്ലാവ്യ എന്നറിയപ്പെടുന്ന ദൽമേഷ്യയിൽ ഭൂജാതനായ ജെറോം ബാല്യം മുതലേ തീവ്രമായ ജ്ഞാനതൃഷ്ണ പ്രകടമാക്കിയിരുന്നു. ഗ്രീക്കും ലത്തീനും നന്നായി പഠിച്ച ശേഷം സത്യമന്വേഷിച്ചുള്ള തുടർച്ചയായ പഠനങ്ങൾക്കൊടുവിൽ ഏകദേശം 25-ാം വയസ്സിലാണ് അദ്ദേഹം ജ്ഞാനസ്നാനം സ്വീകരിച്ചത്. പാപപ്രലോഭനങ്ങളിൽ അകപ്പെട്ടാൽ രക്തസാക്ഷികളുടെയും വിശുദ്ധരുടെയും കല്ലറകൾ സന്ദർശിച്ച് നിത്യജീവന്റെയും നിത്യശിക്ഷയുടെയും യാഥാർത്ഥ്യങ്ങൾ ധ്യാനിക്കുന്നത് അദ്ദേഹത്തിന്റെ പതിവായിരുന്നു. മാരകമായ ഒരു രോഗം ബാധിച്ച് കിടപ്പിലായ അദ്ദേഹത്തിന് തന്റെ ഭൗമിക വിജ്ഞാന പഠനങ്ങൾ ഉപേക്ഷിച്ച് ദൈവത്തിന് സ്വയം സമർപ്പിക്കാനുള്ള ദർശനം ലഭിക്കുകയും വിശുദ്ധ ഗ്രന്ഥവും സഭാപഠനങ്ങളും അഗാധമായി പഠിച്ച അദ്ദേഹം അന്ത്യോക്യയിലെ ബിഷപ്പ് പൗളിനൂസിൽ നിന്ന് പുരോഹിത പട്ടം സ്വീകരിക്കുകയും ചെയ്തു. വിശുദ്ധ ഗ്രന്ഥ പരിജ്ഞാനത്തിൽ അസാധാരണ മികവ് പുലർത്തിയ അദ്ദേഹം നിരവധി ഗ്രന്ഥങ്ങൾ സഭയ്ക്ക് സമ്മാനിച്ചു. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ലത്തീൻ പരിഭാഷയായ വുൾഗാത്തയും അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. ബേത്ലഹേമിൽ കർത്താവ് ജനിച്ച ഗുഹയിൽ ഏകാന്ത ജീവിതം നയിച്ച് പ്രായശ്ചിത്തങ്ങളിലും ഉപവാസത്തിലും അധിഷ്ഠിതമായ ജീവിതം നയിച്ച അദ്ദേഹം ഒരു സിംഹത്തിന്റെ കാലിൽ മുള്ളു തറച്ചതിനെ തുടർന്ന് ആ സിംഹത്തെ സുഖപ്പെടുത്തിയതായി ചരിത്രരേഖകളിൽ പറയുന്നു. 420 സെപ്റ്റംബർ 30-ന് ആ ധീരനായ സഭാപിതാവ് അന്ത്യവിശ്രമത്തിലേക്ക് പ്രവേശിച്ചു.